Most trusted food products brand Ponkathir Foods.
വെറും ഒന്നര പതിറ്റാണ്ട്. ഇന്ന് പൊൻകതിറില്ലാത്ത അടുക്കളകൾ മലയാളികൾക്കുണ്ടാകില്ല. 2010-ൽ എറണാകുളം നോർത്ത് പറവൂർ വള്ളുവള്ളിയിൽ PR Bijoy എന്ന സംരംഭകൻ തുടക്കമിട്ട പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ പ്രമുഖ ബ്രാൻഡുകളിലൊന്നാണ്. പാരമ്പര്യ രുചിക്കൂട്ടുകൾ കലർപ്പില്ലാതെ അടുക്കളകളിൽ എത്തിച്ചു എന്നത് തന്നെയാണ് പൊൻകതിറിന്റെ വിജയരഹസ്യം. അരിപ്പൊടിയിൽ തുടങ്ങി പായസവും വിവിധ അച്ചാറുകളും ഫ്രോസൺ ഇൻസ്റ്റന്റ് ഫുഡ് പ്രൊഡക്റ്റുകളുമായി 100-ലധികം ഉൽപ്പന്നങ്ങളുണ്ട് ഇന്ന് പൊൻകതിറിന്. പൊൻകതിർ പുട്ടുപൊടിയാണ് ഇതിൽ ഏറ്റവും പ്രിയം നേടിയെടുത്തത്.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
അത്യാധുനിക ഉൽപാദനശാലയിൽ രുചിയൊട്ടും ചോരാതെയുള്ള നിർമ്മാണം, വെല്ലാൻ മറ്റാരുമില്ലെന്നുറപ്പിച്ചും ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയുമില്ലാതെ തുടരുകയാണ് Ponkathir foods, the brand of ഹാപ്പിനെസിന്റെ ജൈത്രയാത്ര.
പുരസ്കാരം സ്വീകരിക്കാനായി Ponkathir foods managing director Shri PR ബിജോയിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുരസ്കാരം സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ. ക്ലാപ്പ് ചെയ്യാം നമുക്ക്. Thank you, sir.